Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കഞ്ചാവ് കടത്തിയ കേസിൽ വിധി വരും മുമ്പേ മുങ്ങിയ പ്രതിക്ക് മഞ്ചേരി എൻ ടി പി എസ് കോടതി മുപ്പത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ചെർപ്പുളശ്ശേരി പാലാട്ടുപറമ്പിൽ ജാബിറിനെയാണ് ജഡ്ജി ടി പി വർഗീസ് ശിക്ഷിച്ചത്.
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം. ജാബിറും സുഹൃത്തുക്കളും ചേർന്ന് പിക്കപ്പ് വാനിലും ഐഷർ ലോറിയിലുമായി കഞ്ചാവ് കടത്തുന്നതിനിടെയാണ് പിടിയിലായത്. വാഹനങ്ങളിൽ നിന്ന് നൂറ്റി അറുപത്തിയേഴ് ദശാംശം അഞ്ച് കിലോഗ്രാം കഞ്ചാവും പിടികൂടിയിരുന്നു. കേസിൽ അറസ്റ്റിലായ പ്രതികൾ പിന്നീട് ജാമ്യം നേടുകയും വിചാരണയ്ക്ക് ഹാജരാവുകയും ചെയ്തിരുന്നു. എന്നാൽ വിധി പറയുന്നതിനു മുമ്പായി ഒന്നാം പ്രതിയായ ജാബിർ ഒളിവിൽ പോവുകയായിരുന്നു. കേസിലെ മറ്റ് പ്രതികളായ വണ്ടൂർ കൊച്ചുപറമ്പിൽ മിഥുൻ, പുത്തൻവീട്ടിൽ സുജിത്, പള്ളിത്തറ വളപ്പിൽ അലി എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിന് ഇതേ കോടതി മുപ്പത് വർഷം കഠിന തടവിനും രണ്ട് ലക്ഷം രൂപ വീതം പിഴയടയ്ക്കാനും ശിക്ഷിച്ചിരുന്നു. ഒളിവിൽ പോയ പ്രതിയെ മറ്റൊരു കഞ്ചാവ് കടത്ത് കേസിൽ തൃശൂർ പുതുകാട് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Excise crime branch circle inspector R N ബൈജുവാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate P Suresh ഹാജരായി. News bureau, Manjeri.
Charitra Vivah Bridal Collections by Shobika Weddings.